പണ്ടുതൊട്ടേ തീവ്രവാദം പറയുന്ന ആളാണ് ഹുസൈൻ മടവൂർ എന്ന് SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. കേരള നവോത്ഥാന സമിതിയിൽ നിന്ന് രാജിവെച്ച വൈസ് ചെയർമാൻ ഡോക്ടർ ഹുസൈൻ മടവൂരിനെ അധിക്ഷേപിച്ച് SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. മോങ്ങാനിരുന്ന പട്ടിയുടെ തലയിൽ തേങ്ങ വീണെന്നാണ് മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടിയായി വെള്ളാപ്പള്ളി അധിക്ഷേപിച്ചത്. ഹുസൈൻ മടവൂർ പണ്ട് മുസ്ലിങ്ങളെപ്പറ്റി തീവ്രവാദം പറഞ്ഞിട്ടുള്ള ആളാണ്. നവോത്ഥാന സമിതിയിൽ ഇരിക്കാൻ അദ്ദേഹം അർഹനല്ല. താനൊരു സത്യം പറഞ്ഞപ്പോൾ ഒരു കാരണം കണ്ടുപിടിച്ച് രാജിവെക്കുകയായിരുന്നു. അദ്ദേഹം രാജിവെച്ചാൽ തനിക്കൊന്നുമില്ലെന്നും വെള്ളാപ്പള്ളി ചൂണ്ടിക്കാട്ടി. മുസ്ലിം സമുദായം സർക്കാരിൽ നിന്ന് അവിഹിതമായി പലതും നേടിയെടുക്കുന്നുവെന്ന ചെയർമാൻ വെള്ളാപ്പള്ളി നടേശന്റെ പ്രസ്താവനയിൽ പ്രതിഷേധിച്ചാണ് നവോത്ഥാന സമിതിയിൽ നിന്ന് വൈസ് ചെയർമാൻ കൂടിയായ ഹുസൈൻ മടവൂർ രാജിവെച്ചത്. ഇടതു സർക്കാർ മുസ്ലിം പ്രീണനം നടത്തിയതുകൊണ്ടാണ് ഈഴവർ ഇടതുപക്ഷത്തെ കൈയൊഴിഞ്ഞതെന്നും അതാണ് തെരഞ്ഞെടുപ്പിൽ കണ്ടതെന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു.
അയാൾ പണ്ടേ തീവ്രവാദം പറഞ്ഞിട്ടുള്ള ആളാണ് മുസ്ലിങ്ങളെ പറ്റി. അയാൾ ഇതിനകത്ത് ഇരിക്കാൻ അർഹനല്ല, അർഹനല്ലെന്ന് അയാൾക്കറിയാം. പിന്നെ അയാൾ ഇവിടെ രാജിവെച്ച് പോകണമെന്ന് ആഗ്രഹിച്ചവനാണ്. പിന്നെ ഞാനൊരു സത്യം പറഞ്ഞപ്പോൾ അതിനൊരു കാരണം കണ്ടുപിടിച്ചുകൊണ്ട് അത് പറഞ്ഞ് രാജിവെച്ചു എന്നുള്ളതല്ലാതെ, അതല്ലേ ഞാൻ പറഞ്ഞു, മോങ്ങായിരുന്ന പട്ടിയുടെ തല തേങ്ങ വീണ്, അതും പറഞ്ഞിട്ട് രാജിവെച്ചു. അവിടെ എനിക്കെന്താ
ഇത് കാരണം നവോത്ഥാനത്തിൽ വല്ല ഇളക്കം തട്ടുമോ?
മൂന്നാമത് എന്തിളക്കം തട്ടാനാണ്? പിണറായി വിജയൻ പറഞ്ഞാൽ ഞാൻ പോകും, അല്ലെങ്കിൽ ഏത് വമ്പൻ രാജിവെച്ചാലും ഞാൻ രാജിവെച്ച് പോകില്ല.
ഈ CPIയിലൊക്കെ മുഖ്യമന്ത്രി രാജിവെക്കണമെന്നും അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയാണ് ഇതിന് ഉത്തരവാദി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വിമർശനങ്ങൾ ഇന്നലെ ആലപ്പുഴയിലും അതോടൊപ്പം തന്നെ തിരുവനന്തപുരത്തും ഒക്കെ ഉണ്ടായിട്ടുണ്ട്.
അതെ, ഞാൻ പത്രത്തിൽ കണ്ടു, TV-യിലൊക്കെ. അതൊക്കെ അവരുടെ അഭിപ്രായമായിരിക്കും. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, എല്ലാം മുഖ്യമന്ത്രിയുടെ തലയിൽ വെക്കണം. മുഖ്യമന്ത്രിയുടെ ശൈലി നിങ്ങൾക്കറിയാമല്ലോ. രണ്ടു ടൈം ജയിച്ചപ്പോഴെല്ലാം മുഖ്യമന്ത്രിയുടെ പൊക്കി പിണറായി വിജയൻ വലിയ കേമൻ, അങ്ങനെയുള്ള കഴിവുകളും ഒക്കെ പറ്റി നിങ്ങൾ പ്രശംസിച്ച ആളുകളാണ്. ഇപ്പോൾ ഒരു പാർട്ടി തോൽവി സംഭവിച്ചപ്പോൾ പിണറായി കൊള്ളാത്തവനായി. അപ്പം നല്ല കാലത്ത് ഇവരെല്ലാം സൂചിക്കുകയും ഇത്തിരി മോശം വന്നപ്പോൾ പിണറായിയുടെ മാത്രം തലയിൽ വെക്കണം, ശരിയാണ്? അത് ശരിയല്ല, മാന്യമല്ല. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഞാനൊന്ന് പറഞ്ഞു തീർന്നോട്ടെ. ഈ തോൽവി എന്ന് പറയുമ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, എന്നും സെൻട്രൽ പാർലമെൻറ്റിലേക്ക് വരുമ്പോൾ കോൺഗ്രസ്സേ ജയിച്ചിട്ടുള്ളത്. എത്ര കമ്മ്യൂണിസ്റ്റുകാർ ജയിച്ച്? കഴിഞ്ഞ പ്രാവശ്യം ഒരാൾ ജയിച്ച്, ഇത്തവണ ഒരാൾ ജയിച്ച്, ബാക്കിയെല്ലാം എന്നും കോൺഗ്രസ്സുകാർ കൊണ്ടുപോണത്. അതേ അത് കഴിഞ്ഞിട്ട് നേരെ അസംബ്ലി തെരഞ്ഞെടുപ്പ് വരട്ടെ, നേരെ തിരിച്ച് അവിടെ എല്ലാം ഇടതുപക്ഷമാണ് ജയിക്കുന്നത്.